നബി തിരുമേനിയുടെ പ്രബോധന പ്രവർത്തനങ്ങളെയും സംസ്കരണ സംരംഭങ്ങളെയും സംബന്ധിച്ച നയപരമായ ചില പ്രധാന തത്വങ്ങളാണ് മേൽ സൂക്തങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. തിരുമേനിയെ പഠിപ്പിക്കുക മാത്രമല്ല ഉദ്ദേശ്യം. തിരുമേനിയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ലോകത്തിന് നേർമാർഗം കാട്ടിക്കൊടുക്കാൻ രംഗത്തു വരുന്ന എല്ലാവരെയും ഉദ്ദേശിച്ചുള്ളതാണ് ആ തത്വങ്ങൾ. അവ ക്രമപ്രകാരം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, സത്യപ്രബോധകന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാമത്തെ ഗുണം അയാൾ സൗമ്യനും സഹനശീലനും വിശാല മനസ്കനുമായിരിക്കുക എന്നതാണ്. അയാൾക്ക് സഹപ്രവർത്തകരോട് കനിവും ബഹുജനങ്ങളോട് കരുണയും പ്രതിയോഗികളുടെ മുമ്പിൽ സഹനവും വേണം. കൂട്ടുകാരുടെ ദൗർബല്യങ്ങൾ പൊറുക്കാനും എതിരാളികളിൽ നിന്നുള്ള പീഡനങ്ങൾ സഹിക്കാനും കഴിയണം. അത്യന്തം പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളിൽ പോലും ശാന്തനായിരിക്കാനും അരോചകമായ കാര്യങ്ങൾ ഹൃദയവിശാലതയോടെ അവഗണിക്കാനും സാധിക്കേണ്ടതാണ്. മറുപക്ഷത്തു നിന്നുണ്ടാകുന്ന ശകാരങ്ങളും വ്യാജ ആരോപണവും മർദ്ദനങ്ങളും ദുഷ്ടമായ എതിർപ്പുകളും വിട്ടുവീഴ്ചയോടെ നേരിടാനും അയാൾക്ക് കഴിവുണ്ടാകണം. പരുഷ സ്വഭാവം, പ്രതികാരവാഞ്ച, കോപാവേശം എന്നിവയെല്ലാം ഈ രംഗത്ത് വിഷം പോലെ വർജ്യമാണ്. ഉദ്ദേശ്യം നേടുവാനല്ല, നഷ്ടപ്പെടുത്താനാണത് കാരണമാകുക. ഇതേ വസ്തുതയിലേക്ക് വിരൽ ചൂണ്ടി തിരുമേനി അരുൾ ചെയ്തു: എന്റെ നാഥൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു, കോപത്തിലും സന്തോഷത്തിലും നീതിപൂർവം സംസാരിക്കുക. ഇങ്ങോട്ട് ബന്ധം മുറിച്ചവരോട് അങ്ങോട്ട് ബന്ധം പുലർത്തുക. നിന്നോട് അവകാശം നിഷേധിച്ചവന് അങ്ങോട്ട് അവകാശം വകവെച്ചു കൊടുക്കുക. നിന്നോട് അക്രമം പ്രവർത്തിച്ചവന് മാപ്പ് നൽകുക. ദീനിന്റെ സേവനത്തിന് നിയോഗിച്ചിരുന്ന പ്രവർത്തകന്മാർക്കും ഇതേ തരത്തിലുള്ള നിർദ്ദേശങ്ങളാണ് തിരുമേനി നൽകിയിരുന്നത്. ജനങ്ങൾക്ക് സന്തോഷം പകരുക, അവരെ വെറുപ്പിക്കാതിരിക്കുക, അവർക്ക് സൗകര്യമുണ്ടാക്കി കൊടുക്കുക, ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാക്കാതിരിക്കുക. തിരുമേനിയുടെ ഇതേ ഗുണവിശേഷത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അള്ളാഹു അരുളിയിരിക്കുന്നു: താങ്കൾ വളരെ സൗമ്യശീലനായത് അള്ളാഹുവിങ്കൽ നിന്നുള്ള മഹത്തായ അനുഗ്രഹമാകുന്നു. താങ്കൾ കഠിനഹൃദയനായ പരുഷപ്രകൃതനായിരുന്നുവെങ്കിൽ താങ്കളുടെ ചുറ്റുനിന്നും അവരെല്ലാം പിരിഞ്ഞുപോയത് തന്നെ. രണ്ട്, സത്യപ്രബോധകന്റെ വിജയരഹസ്യം അതിന്റെ സരളതയിലാണ്. തത്വശാസ്ത്രപരമായ ന്യായങ്ങളും സൂക്ഷ്മസങ്കീർണമായ വാദമുഖങ്ങളുമല്ല, സുസമ്മതമായ സത്യങ്ങളായിരിക്കണം പ്രബോധകൻ അവതരിപ്പിക്കുന്നത്. അതായത് പൊതുവിൽ എല്ലാ മനുഷ്യരും അംഗീകരിക്കുന്നതും സാമാന്യബുദ്ധിക്ക് മനസ്സിലാക്കാൻ പ്രയാസമില്ലാത്തതുമായ വ്യക്തവും ലളിതവുമായ നന്മകളിലേക്കാവണം ജനങ്ങളെ ക്ഷണിക്കുന്നത്. ഇങ്ങനെ സത്യപ്രബോധകന്റെ ശബ്ദം എല്ലാ തലത്തിലും പെട്ട ജനങ്ങളെ ഒരുപോലെ ആകർഷിക്കുകയും ശ്രോതാവിന്റെ കാതിലൂടെ ഹൃദയത്തിലേക്കുള്ള വഴി അവർ സ്വയം കണ്ടെത്തുകയും ചെയ്യുന്നു. സുസമ്മതമായ നന്മകളിലേക്കുള്ള ഈ പ്രബോധനത്തിനെതിരെ വല്ലവരും ബഹളം കൂട്ടുന്ന പക്ഷം അവർ സ്വയം പരാജയപ്പെടുകയും പ്രബോധന വിജയത്തിന് രംഗം ഒരുങ്ങുകയുമാവും അതിന്റെ ഫലം. എന്തുകൊണ്ടെന്നാൽ ഒരു വശത്ത് മാന്യനും സൽസ്വഭാവിയുമായ ഒരു മനുഷ്യൻ ഏവർക്കും മനസ്സിലാവുന്ന നന്മകൾ പ്രബോധനം ചെയ്യുന്നു.
മറുവശത്ത് അദ്ദേഹത്തെ എതിർക്കുന്ന ഒരു പറ്റം ആളുകൾ അയാൾക്കെതിരെ എല്ലാതരം മാനുഷിക ധാർമ്മിക മൂല്യങ്ങൾക്കും വിരുദ്ധമായ വൃത്തികെട്ട അടവുകൾ പ്രയോഗിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കാണുന്ന സാമാന്യജനം എത്ര തന്നെ പക്ഷപാതികളാണെങ്കിലും അവരുടെ മനസ്സ് സത്യവിരുദ്ധന്മാരെ വിട്ട് സത്യപ്രബോധകരിലേക്ക് ആകൃഷ്ടമാവും. അവസാനം രണ്ടു തരക്കാർ മാത്രമേ ശത്രുപാളയത്തിൽ അവശേഷിക്കുകയുള്ളൂ. ഒന്ന്, അസത്യവ്യവസ്ഥിതിയുടെ നിലനിൽപ്പിൽ നിക്ഷിപ്ത താൽപ്പര്യമുള്ളവർ. രണ്ട്, പൂർവികന്മാരോടുള്ള അനുകരണവും അന്ധവിശ്വാസത്താലുള്ള പക്ഷപാതങ്ങളും കാരണമായി ഹൃദയങ്ങളിൽ വെളിച്ചം കടന്നു ചെല്ലാനുള്ള എല്ലാ പഴുതും അടഞ്ഞുപോയവർ. അറേബ്യയിൽ നബി തിരുമേനി സമ്പൂർണ്ണ വിജയം നേടിയതിലടങ്ങിയ യുക്തി ഇതായിരുന്നു. തിരുമേനിക്ക് ശേഷം അല്പകാലത്തിനകം ഇസ്ലാമിന്റെ പ്രവാഹം അയൽ പ്രദേശങ്ങളിൽ പരന്നെത്താനും അവിടങ്ങളിലെ ജനങ്ങളിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളായിത്തീരാനും ഇതായിരുന്നു കാരണം. മൂന്ന്, സത്യാന്വേഷികളെ നന്മയുപദേശിക്കുന്ന അത്ര തന്നെ ആവശ്യമാണ് അവിവേകികളുമായി കെട്ടിക്കുടുങ്ങാതിരിക്കുക എന്നതും. കുടുങ്ങാനും കുടുക്കാനും അവരെത്ര തന്നെ പാടുപെട്ടാലും ശരി, പ്രബോധകർ വളരെ കരുതലോടെ വർത്തിക്കണം. ന്യായയുക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ സന്നദ്ധതയുള്ളവരെ മാത്രമേ അഭിമുഖീകരിക്കേണ്ടതുള്ളൂ. അവിവേകം കാണിക്കുകയോ വഴക്കിനും വാദപ്രതിവാദത്തിനും ശകാരാധിക്ഷേപത്തിനും മുതിരുകയോ ചെയ്യുന്നവരുടെ പ്രതിയോഗിയാവാൻ പ്രബോധകൻ ഒരിക്കലും സമ്മതിക്കരുത്. വഴക്കിലും വക്കാണത്തിലും പെടുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. പ്രബോധന സംസ്കരണ പ്രവർത്തനങ്ങളിൽ ചെലവഴിക്കേണ്ട ശക്തി അപ്രസക്തങ്ങളായ കാര്യങ്ങളിൽ പാഴായി പോകുന്നു എന്നതല്ലാതെ. നാല്, പ്രതിയോഗികളുടെ അതിക്രമങ്ങളും ദുഷ്ടതകളും നെറികെട്ട ആരോപണങ്ങളും കൊണ്ട് പ്രകോപിതനാവുന്നതായി സ്വയം അനുഭവപ്പെടുമ്പോൾ അതെല്ലാം പൈശാചിക ദുർബോധനമാണെന്ന് മനസ്സിലാക്കി അള്ളാഹുവിൽ അഭയം തേടുകയാണ് പ്രബോധകൻ ചെയ്യേണ്ടത്. വികാരാവേശത്തിൽ വഴുതിപ്പോകാതിരിക്കാനും സത്യപ്രബോധനത്തിന് ഹാനികരമായ ചെയ്തികൾ സംഭവിച്ചു പോകും വിധം ആത്മനിയന്ത്രണം നഷ്ടപ്പെടാതിരിക്കാനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഏതു നിലയ്ക്കും പ്രബോധന ദൗത്യം സമചിത്തതയോടെ മാത്രമേ നിർവഹിക്കാവൂ. വികാരത്തിനടിപ്പെടാതെ സമയവും സന്ദർഭവും നോക്കി അവധാനതയോടെ മാത്രമേ മുന്നോട്ട് നീങ്ങാവൂ. എന്നാൽ ഈ പ്രവർത്തനം പുരോഗമിക്കുന്നത് പിശാചിന് സഹിക്കാനാവില്ല. പിശാച് സ്വന്തം ആൾക്കാരെ കൊണ്ട് സത്യപ്രബോധകന്റെ നേരെ പലതരം കടന്നാക്രമണങ്ങൾ നടത്തുകയും ഓരോ ആക്രമണത്തിനും പ്രത്യാക്രമണം നടത്തണമെന്ന് അയാളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. സത്യപ്രബോധകന്റെ മനസ്സിൽ പിശാചിന്റെ ഈ ദുർബോധനം പലപ്പോഴും വഞ്ചനാത്മകമായ ന്യായങ്ങളാലും മതത്തിന്റെ പരിവേഷത്താലുമായിരിക്കും അവതരിപ്പിക്കപ്പെടുക. ആഴത്തിൽ പരിശോധിച്ചാൽ അഹന്തയും പ്രതികാരദാഹവുമല്ലാതെ മറ്റൊന്നും അതിൽ കാണുകയില്ല. അതുകൊണ്ടാണ് അവസാനത്തെ രണ്ട് വാക്യങ്ങളിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്: യഥാർത്ഥത്തിൽ സൂക്ഷിച്ചു ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ പൈശാചിക ദുർബോധനത്തിന്റെ വല്ല സ്വാധീനവും അനുഭവപ്പെടുമ്പോൾ ഉടൻ ജാഗ്രത പാലിക്കും. ഏതു നയം അവലംബിക്കണമെന്നാണ് സത്യപ്രബോധനവും സത്യസ്നേഹവും ആവശ്യപ്പെടുന്നതെന്ന് അവർ വ്യക്തമായി കാണുകയും ചെയ്യും.
അഹന്തയുടെ കളങ്കം ബാധിച്ചവരും പിശാചുമായി ചങ്ങാത്തം കൂടിയവരുമാകട്ടെ പ്രതിരോധിക്കാൻ കെൽപ്പില്ലാതെ പൈശാചിക പ്രേരണയ്ക്ക് കീഴ്പ്പെട്ട് അബദ്ധ നയത്തിലേക്ക് വഴുതിപ്പോവുകയുമാണ് ചെയ്യുക. ഉദ്ദേശിക്കുന്ന വഴികളിലെല്ലാം പിശാച് അവരെ ചുറ്റിക്കും. ഒരിടത്തും അവർ തങ്ങുകയില്ല. എതിരാളികളുടെ ശകാരത്തെ ശകാരം കൊണ്ടും കുതന്ത്രത്തെ കുതന്ത്രം കൊണ്ടും നേരിടാൻ അവർ സദാ സന്നദ്ധരുമായിരിക്കും. ദൈവഭക്തന്മാരുടെ ജീവിത നയം പൊതുവെ മറ്റുള്ളവരുടേതിൽ നിന്ന് ഭിന്നമാണെന്ന ഒരു സാമാന്യാർത്ഥവും ഈ നിർദ്ദേശത്തിനുണ്ട്. ദൈവത്തെ ഭയപ്പെടുന്നവരും തിന്മ വർജിക്കാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരുമായ ആളുകളുടെ മനസ്സിൽ ദുഷ്ചിന്തയുണ്ടായാൽ വിരലിൽ മുള്ളു തറയ്ക്കുകയോ കണ്ണിൽ കരട് വീഴുകയോ ചെയ്തതുപോലെയാണ് അവർക്ക് തോന്നുക. ദുഷിച്ച ചിന്തകളും ദുർവികാരങ്ങളും അവരുടെ സൽപ്രകൃതിക്കിണങ്ങുന്നില്ല എന്നതുതന്നെ കാരണം. വിരലിൽ മുള്ളും കണ്ണിൽ കരടുമെന്ന പോലെ ശുചിത്വബോധമുള്ള ഒരു മാന്യന് തന്റെ വസ്ത്രത്തിൽ ഒരു കറുത്ത പുള്ളിയോ പാടോ ഉണ്ടാകുന്നത് അസഹ്യമായി തോന്നുമല്ലോ. തികച്ചും ഇതേ അസഹ്യത തിന്മയുടെ നേരിയ സ്പർശനത്താൽ ദൈവഭക്തന്മാർക്കും അനുഭവപ്പെടുന്നതാണ്. അതവരുടെ കണ്ണു തുറപ്പിക്കുകയും മനസാക്ഷിയെ തട്ടിയുണർത്തുകയും ചെയ്യും. തിന്മയുടെ പൊടിപടലം കഴുകിക്കളയാൻ അവർ വെമ്പൽ കൊള്ളും. ദൈവഭയമില്ലാത്ത, തിന്മ വർജിക്കാൻ ഇഷ്ടപ്പെടാത്ത, പിശാചുമായി ചങ്ങാത്തം കെട്ടിയ കൂട്ടരുടെ സ്ഥിതി വ്യത്യസ്തമാണ്. അവരുടെ മനസ്സിൽ ദുഷിച്ച വിചാരവികാരങ്ങൾ വളർന്നു വലുതായിക്കൊണ്ടിരിക്കും. ഈ മലിനതയിൽ അവർക്ക് ഒരു വല്ലായ്മയും തോന്നുകയില്ല. കലത്തിൽ വേവുന്നത് പന്നിയിറച്ചിയാണെന്ന് കലമറിയുകയില്ലല്ലോ. മലിനവസ്തുക്കളുമായി പരിചയിച്ചു പോയ തോട്ടിയെ വസ്ത്രത്തിലെ മാലിന്യം അലോസരപ്പെടുത്താറില്ല.